നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അലാസ്കയിലെ ആങ്കറേജിൽ നടന്ന പുതിൻ ട്രംപ് ഉച്ചകോടി. ഒരു കരാറുമില്ല, വെടിനിർത്തലുമില്ല. ട്രംപിനും പുതിനും യുക്രൈനും ഈ ഉച്ചകോടി എന്താണ് അർത്ഥമാക്കുന്നത്? ഇതുകൊണ്ട് ആരാണ് നേട്ടം കൊയ്തത്? യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഒരു വെടിനിർത്തലിനുള്ള കരാറില്ലാതെയാണ് ഇപ്പോൾ പുതിനും ട്രംപും അലാസ്കയിൽ നിന്ന് മടങ്ങിയത്. 3 മണിക്കൂറുകൾ നീണ്ടുനിന്ന ഒരു ഉച്ചകോടി, 3 മണിക്കൂർ നീണ്ടുനിന്ന ഉച്ചകോടി. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെയാണ് പുതിൻ കടന്നുപോയത്. ഒരു കരാറുണ്ടാകുന്നതുവരെ ഒരു കരാറുമില്ല എന്ന ട്രംപിന്റെ പ്രസ്താവന. മണിക്കൂറുകൾക്ക് നീണ്ട ചർച്ചയ്ക്ക് ശേഷവും ഒരു കരാറും ഞങ്ങൾക്കിടയിലില്ല എന്ന് മാധ്യമപ്രവർത്തകരെ ബോധ്യപ്പെടുത്തുകയായിരുന്നു ട്രംപിന്റെ ഈ വാക്കുകളിൽ. താനും പുതിനും ചേർന്ന് ചില പുരോഗതികൾ കൈവരിച്ചുവെന്ന് ട്രംപ് പറഞ്ഞു. എന്നാൽ അതെന്തായിരിക്കുമെന്ന ചോദ്യത്തിന് ഇരുവർക്കും ഉത്തരമില്ല. അടച്ചിട്ട മുറിയിൽ ട്രംപും പുതിനും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച. ഈ കൂടിക്കാഴ്ചയിൽ ഇരുവരും മുന്നോട്ട് വെച്ച വാദഗതികളെന്ത്? ഇതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ ലോകത്തിന്റെ ഭാവനയ്ക്ക് വിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പലതരം കഥകളാണ് മാധ്യമങ്ങളിൽ നിറയുന്നത്. ഒരു കരാറിലേക്ക് ഞങ്ങൾ എത്തിയിട്ടില്ല എന്ന് ട്രംപ് പറയുമ്പോൾ ഈ ഉച്ചകോടി ഒരു പരാജയമായിരുന്നുവെന്ന പൂർണ്ണ വിലയിരുത്തൽ. ലോകത്തിന്റെ ഒരു സമാധാന നിർമ്മാതാവാകാൻ ട്രംപ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് ഒരു നൊബേൽ സമ്മാനം. സമാധാനത്തിന്റെ ഇടപാടുകാരൻ എന്നെല്ലാവരും തന്നെ വിശേഷിപ്പിക്കണമെന്ന് ട്രംപ് ആഗ്രഹിക്കുന്നു. യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോദിമിർ സെലൻസ്കി ഉൾപ്പെടുന്ന ഒരു ഭാവി ഉച്ചകോടിയുടെ യാതൊരുവിധ സൂചനകളുമില്ല. എന്നാൽ ഉച്ചകോടിക്ക് ശേഷം ഇരുവരും പിരിയുമ്പോൾ പുതിൻ ട്രംപിനെ മോസ്കോയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്ത തവണ മോസ്കോയിൽ എന്നാണ് പുതിന്റെ വാക്കുകൾ. ഈ ചർച്ചകളിലേക്ക് കടന്നു വരുമ്പോൾ ട്രംപിന് യുക്രൈനോ റഷ്യയോ അപേക്ഷിച്ച് കൂടുതൽ അപകട സാധ്യത കുറവായിരുന്നു. എന്നാൽ ചർച്ച പൊളിഞ്ഞാൽ അത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഇമേജിനെ സാരമായി ബാധിക്കുമെന്ന് അദ്ദേഹത്തിന് വ്യക്തമായി അറിയാം. വിപുലമായ പ്രാരംഭ പ്രസ്താവനകളോടെയാണ് ട്രംപ് അലാസ്കയിലെ ആങ്കറേജിലേക്ക് കടന്നു വന്നത്. എന്നാൽ ആങ്കറേജിൽ നിന്ന് മടങ്ങുമ്പോൾ ട്രംപിന് പഴയ ആത്മവിശ്വാസമില്ല. ഒരു വശത്ത് ട്രംപ് മാധ്യമപ്രവർത്തകരുമായി സംവദിക്കുമ്പോൾ മറുവശത്ത് പുതിൻ നിശബ്ദനായി നിൽക്കുന്നു. സാധാരണ ഇങ്ങനെയാണ്. അമേരിക്കൻ പ്രസിഡന്റും മറ്റൊരു രാജ്യത്തിന്റെ തലവനും ചേർന്ന് ഒരുമിച്ച് മാധ്യമ സമ്മേളനം നടത്തുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് സംസാരിക്കുന്ന അവസരത്തിൽ മറ്റൊരു രാജ്യത്തിന്റെ തലവൻ നിശബ്ദനായി നിൽക്കും. Alaska ഇപ്പോൾ ഒരു അമേരിക്കൻ പ്രദേശമാണ്. എന്നാൽ 19-ാം നൂറ്റാണ്ടിൽ അമേരിക്കയ്ക്ക് വിൽക്കുന്നതിന് മുൻപ് റഷ്യയ്ക്ക് അവകാശപ്പെട്ട ഒരു ഭൂപ്രദേശം. റഷ്യയോട് അടുത്ത് കിടക്കുന്ന അലാസ്കയിലെ ആങ്കറേജ് എന്ന നഗരത്തിലാണ് ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. അലാസ്കയെ പലരും റഷ്യൻ അമേരിക്കൻ പ്രദേശമെന്നൊക്കെ വിളിക്കാറുണ്ട്. ഒരു തരത്തിൽ ഇരുവരും തോൽക്കാത്ത ഒരിടം കണ്ടെത്തി അവിടെ ഉച്ചകോടി സംഘടിപ്പിക്കുന്നതിൽ ആദ്യഘട്ടത്തിൽ വിജയിച്ചു. ഇവിടെയാണ് ചില ചോദ്യങ്ങൾ ശ്രദ്ധേയമാകുന്നത്. ഈ ഉച്ചകോടിക്ക് ശേഷം കോപാകുലനായ ട്രംപ് റഷ്യക്കെതിരെയും റഷ്യയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്കെതിരെയും കൂടുതൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു.
എന്നാൽ അത്തരം ഉപരോധങ്ങളുടെ സൂചനയൊന്നും ഇപ്പോൾ പുറത്തു വരുന്നില്ല. റഷ്യയുമായി ഏറ്റവും അടുത്ത വാണിജ്യ ഇടപാടുകൾ നടത്തുന്ന ഇന്ത്യക്കെതിരെയുള്ള താരിഫ് നയത്തിന്റെ കാര്യത്തിലും വരും ദിവസങ്ങളിൽ കൂടുതൽ തീരുമാനങ്ങളെടുക്കുമെന്ന് ട്രംപ് പറയുന്നു. അത് ഇന്ത്യക്ക് അനുകൂലമാകാനുള്ള സാധ്യതയാണേറെ. റഷ്യ കടുംപിടുത്തം തുടരുകയാണെങ്കിൽ കടുത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നൊക്കെ ഭീഷണിപ്പെടുത്തിയ ട്രംപ് ഇത്തരം ഭീഷണികളിൽ നിന്ന് പിന്നോക്കം വലിയുന്നു. മറുവശത്ത് പുതിൻ എന്തൊക്കെ ഡിമാൻഡുകളാണ് ട്രംപിന്റെ മുന്നിൽ വെച്ചത് എന്നറിയാൻ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഒരു ചോദ്യത്തിനും മാധ്യമപ്രവർത്തകർക്ക് ഉത്തരം നൽകാതെയാണ് പുതിന്റെ മടക്കം. എന്നാൽ പുതിന്റെ മുഖത്ത് ആദ്യഘട്ടത്തിൽ വിരിഞ്ഞ ആത്മവിശ്വാസം പിന്നീട് ഇല്ലായിരുന്നുവെന്നാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകർ പറയുന്നത്. ഇരുവരും തമ്മിൽ ഉച്ചകോടിക്കൊടുവിൽ ഹസ്തദാനം നൽകുമ്പോൾ ആ പഴയ ആത്മവിശ്വാസം ഇരുവരുടെയും മുഖത്തില്ല. ഒരു കാര്യം വ്യക്തമാണ്, യുക്രൈൻ യുദ്ധത്തിന്റെ കാര്യത്തിൽ വ്ളാദിമിർ പുതിനും ഡൊണാൾഡ് ട്രംപിനും ഇടയിൽ ഇപ്പോൾ വലിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നതിന്റെ വ്യക്തമായ സൂചനകൾ. ഉച്ചകോടിക്കായി കടന്നുവന്ന പുതിനെ വലിയ സ്വീകാര്യതയോടെയാണ് ട്രംപ് വരവേറ്റത്. പരവതാനി വിരിച്ച് റഷ്യൻ പ്രസിഡന്റിനെ വരവേറ്റ ആ കാഴ്ച വലിയ പ്രതീക്ഷ ട്രംപിന്റെ മനസ്സിലും മുഖത്തുമുണ്ടായിരുന്നുവെന്ന് വ്യക്തം. ഈ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യത്തിന്റെ നേതാവിനൊപ്പം വേദി പങ്കിട്ടുകൊണ്ട് റഷ്യൻ പ്രസിഡന്റ് ഇന്ന് ഭൗമ രാഷ്ട്രീയ ശ്രദ്ധാകേന്ദ്രമായി. അലാസ്കയിലെ മണ്ണിലേക്ക് കടന്നുവന്ന പുതിൻ ട്രംപിനെ നേരിൽ കണ്ടപ്പോൾ ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിയത് പുതിൻ തന്നെ. ഒരു വശത്ത് ഉപരോധങ്ങൾ, മറുവശത്ത് അന്ത്യശാസനകൾ, പിന്നെ സമയപരിധികൾ, മുന്നറിയിപ്പുകൾ. ട്രംപ് ലോകത്തിന് മുന്നിൽ കൂടുതൽ പരിഹാസ്യനാവുന്ന കാലഘട്ടമായിരുന്നു കടന്നുപോയത്. എന്നിട്ടും എല്ലാറ്റിനുമൊടുവിൽ ട്രംപ് പ്രതീക്ഷയോടെ കാത്തിരുന്ന ഉച്ചകോടി. ആങ്കറേജിൽ ഇപ്പോൾ സംഭവിച്ച കാര്യങ്ങൾ നേരത്തെ യുക്രൈൻ പ്രവചിച്ചത് തന്നെ. ഒരുപക്ഷെ യുക്രൈനെ അപകടപ്പെടുത്തുന്ന ഒരു കരാറിലേക്ക് റഷ്യയും അമേരിക്കയും ചേർന്ന് ഒരുമിച്ച് നീങ്ങിയില്ല എന്ന് മാത്രം കീവിന് ആശ്വസിക്കാം. റഷ്യയുമായുള്ള എല്ലാ തന്ത്രപ്രധാന കരാറുകളും തകർന്നുവെന്ന് യുക്രൈനിലെ ജനങ്ങൾക്കും മനസ്സിലായി. മാധ്യമങ്ങൾക്ക് മുൻപിൽ ട്രംപും പുതിനും ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുമ്പോൾ സംഘർഷം അവസാനിക്കുന്നതിന്റെ സൂചനകളായിരുന്നു പൊതുവെ മാധ്യമപ്രവർത്തകരുടെ മുഖത്ത്. എന്നാൽ ഒന്നും അവസാനിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇനി പന്ത് സെലൻസ്കിയുടെ കോർട്ടിലെന്ന് ട്രംപ് പറയുന്നു. ചുരുക്കത്തിൽ പുതിൻ മുന്നോട്ട് വെച്ച വലിയ ഉപാധികൾ സെലൻസ്കിക്ക് മുന്നിൽ വയ്ക്കാനാവും ഇനി ട്രംപ് ശ്രമിക്കുക. യുക്രൈന്റെ ഭൂപ്രദേശം വിട്ടുകൊടുക്കുക എന്ന ഒരൊറ്റ ഡിമാൻഡിലേക്ക് പുതിൻ നീങ്ങിയിരിക്കാം എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴുള്ള സൂചനകൾ. യുക്രൈനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിൽ അംഗീകരിക്കില്ല എന്ന പഴയ നിലപാട് തന്നെയാവാം പുതിൻ തുടരുന്നത്. യുക്രൈനെ ഛിന്നഭിന്നമാക്കി സെലൻസ്കി അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ തന്നെ പുതിൻ തീരുമാനിച്ചുറപ്പിച്ചിരിക്കാം. കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും തുടരുന്ന അനിശ്ചിതത്വം, അതാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്. പുതിന്റെ ആക്രമണം തുടരാനുള്ള ഒരു ക്ഷണമായിട്ടാണ് ഉക്രൈനികൾ ഈ ഉച്ചകോടിയെ കണ്ടത്. സമാനമായ തലത്തിലേക്ക് കാര്യങ്ങൾ അധംപതിക്കുന്നുവോ എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ലോകമുറ്റുനോക്കിയ ഒരു ഉച്ചകോടി രണ്ട് വമ്പൻ രാജ്യങ്ങളുടെ തലവന്മാർ നേരിൽ കാണുന്നു.
പുതിനെ വരവേൽക്കാനായി നേരത്തെ അലാസ്കയിലെത്തിയ ട്രംപ്. അമേരിക്കയുടെ ശത്രുപക്ഷത്താണ് റഷ്യ. എന്നിട്ടും ഒരു രാജ്യത്തിന്റെ തലവനെ അമേരിക്ക വരവേറ്റത് പരവതാനി വിരിച്ച് വമ്പൻ സന്നാഹങ്ങളോടെ. പുഞ്ചിരിച്ച് കൈകൊടുത്ത് ട്രംപ് പുതിനെ ചേർത്ത് പിടിച്ച് ഇരുവരും ഉച്ചകോടി വേദിയിലേക്ക് നീങ്ങിയപ്പോൾ ലോകത്തിന് പ്രതീക്ഷ. ആദ്യം പുതിന് നൽകിയ ആ ഷെയ്ക്ക് ഹാൻഡിൽ ട്രംപിന്റെ ഈഗോ ഇളകിയെന്നാണ് ശരീരഭാഷാ വിദഗ്ധർ പറയുന്നത്. ഇതിനൊപ്പം രണ്ടുപേരുടെയും ചുണ്ടിലെ ഭാഷ ഒരു സമാധാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുവെന്ന് വ്യക്തം. നാറ്റോ യൂറോപ്യൻ സഖ്യരാജ്യങ്ങളെയും സെലൻസ്കിയെയും വിളിച്ച് ഈ ഉച്ചകോടിയിൽ ഉരുത്തിരിഞ്ഞ കാര്യങ്ങൾ അവതരിപ്പിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. ഉടൻ വീണ്ടും സംസാരിക്കാം, ഒരുപക്ഷെ ഉടൻ വീണ്ടും കാണാം. ഇവിടെ ട്രംപ് തന്റെ വാക്കിനൊപ്പം പക്ഷേ എന്ന് ചേർത്തിരിക്കുന്നു. അതാണ് ലോകത്തെ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കിയത്. വളരെ നന്ദി പുതിൻ എന്നും ട്രംപ് പറയുമ്പോൾ അടുത്ത കൂടിക്കാഴ്ച മോസ്കോയിലാക്കാം എന്ന് നിർദ്ദേശിക്കുന്ന പുതിൻ. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആത്മവിശ്വാസം കൂടുതൽ തിളങ്ങിയത് പുതിന്റെ മുഖത്താണോ എന്ന സംശയം. 2015 സെപ്റ്റംബറിൽ ന്യൂയോർക്ക് സിറ്റിയിൽ നടന്ന UN general അസംബ്ലിയിൽ പുതിൻ ഇതിനു മുൻപ് അമേരിക്ക സന്ദർശിച്ചിരുന്നു. അന്നത്തെ പ്രസിഡന്റ് ബറാക് ഒബാമയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ട്രംപും പുതിനും പരസ്പരം സഹായിക്കാം എന്നേറ്റിട്ടാവാം ഈ ഉച്ചകോടിക്കായി ഇരുവരും പുറപ്പെട്ടത്. എന്നാൽ ഉച്ചകോടിക്ക് ശേഷം ഇരുവരും പരസ്പരമുള്ള സഹായം വാഗ്ദാനം ചെയ്യുന്നു. വിമാനത്താവളത്തിൽ ഇരുവരും തമ്മിൽ നടന്ന സംഭാഷണങ്ങളാണ് ലോകമാധ്യമങ്ങളിലെ വാർത്ത. എന്നാൽ ഉച്ചകോടി മുറിയിൽ ഇരുവരും തമ്മിൽ സംസാരിച്ച വിവരങ്ങളെന്ത്? ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന നിമിഷത്തിൽ അലാസ്കയിലെ എൽമൻഡോർഫ് എയർഫോഴ്സ് ബേസിന്റെ റൺവേയിൽ വെച്ചായിരുന്നു ആദ്യ കൂടിക്കാഴ്ചയും ചർച്ചയും. അക്ഷമയോടെ കാത്തുനിന്ന ട്രംപ് പുതിൻ വിമാനത്തിൽ നിന്നിറങ്ങിയപ്പോൾ അദ്ദേഹത്തെ വരവേറ്റു. ഒടുവിൽ എന്നായിരുന്നു ട്രംപ് അപ്പോൾ പറഞ്ഞത്. ഇരുവരും കൈകൊടുത്ത നിമിഷം ട്രംപ് പുതിനോട് പറഞ്ഞു, നിങ്ങളെത്തി കാണാൻ കഴിഞ്ഞതിൽ എനിക്കൊത്തിരി സന്തോഷം. ഞാൻ നിങ്ങളെ സഹായിക്കാം എന്ന് ട്രംപ്, ഞാനും സഹായിക്കാമെന്നായി പുതിൻ. പ്രതീക്ഷ വാനോളം. യുദ്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് സൂചന നൽകിയ പുതിന്റെ ആദ്യ വാക്കുകൾ. ട്രംപ് ആവശ്യപ്പെട്ടാൽ ഞാനിത് അവസാനിപ്പിക്കുമെന്ന പുതിന്റെ വാക്കുകൾ. എന്നാൽ പിന്നീട് എന്തൊക്കെയാണ് ഇരുവർക്കുമിടയിൽ സംഭവിച്ചത്? വിമാനത്താവളത്തിൽ നിന്ന് ഇരുവരും വാഹനത്തിലേക്ക് നീങ്ങവെ ട്രംപ് പറഞ്ഞു, വേഗം വാഹനത്തിലേക്ക് കയറാം, നമുക്ക് മുന്നോട്ട് പോകണം, ഇരുവർക്കും ശ്രദ്ധ നൽകണം, ഇത് ഗൗരവമുള്ളതാണ്. ട്രംപും പുതിനും റൺവേയിലൂടെ ഒരുമിച്ച് നടക്കുമ്പോൾ ആകാശത്ത് B-12 യുദ്ധവിമാനങ്ങൾ പറക്കുന്നു. പുതിൻ ഒന്നു പാളി മുകളിലേക്ക് നോക്കി, ആകാംക്ഷയുടെ കണ്ണുകൾ. എന്നാൽ ട്രംപ് ഒപ്പമുള്ളത് അദ്ദേഹത്തിന് കൂടുതൽ ആത്മവിശ്വാസം പകർന്നിരിക്കാം. അമേരിക്കയുടെ മണ്ണിലെത്തിയ പുതിന്റെ ആത്മധൈര്യമാണ് ലോകത്തെ ചില മാധ്യമങ്ങൾ വാഴ്ത്തുന്നത്. ലോകരാജ്യങ്ങൾ ഉപരോധമേർപ്പെടുത്തിയ റഷ്യൻ പ്രസിഡന്റ് മറ്റേതെങ്കിലും രാജ്യത്ത് പ്രവേശിച്ചാൽ ഒരുപക്ഷെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ കഴിയും. എങ്കിലും അമേരിക്കയുടെ വാക്ക് വിശ്വസിച്ച്, ട്രംപിനെ വിശ്വസിച്ച് അലാസ്കയിലെ മണ്ണിൽ കാലുകുത്തുമ്പോൾ റഷ്യയുടെ ചാരക്കണ്ണുകളും സുരക്ഷാ കവചങ്ങളുമൊക്കെ പുതിനെ പൊതിഞ്ഞിരിക്കാം. ഇനിയുള്ള നീക്കങ്ങൾ എന്ത് എന്ന് ലോകം കാത്തിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.